ഇരുളടഞ്ഞ നിൻ്റെ ജീവിതത്തിനകത്ത് വലിയ പ്രകാശം വെളിപ്പെടാൻ പോകുന്നു. നീ പോലും അറിയാത്ത ജീവിതത്തിൻ്റെ ഇരുളുകൾ മാറുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്നിൽ വെളിപ്പെടാൻ പോകുന്നു. Praise the Lord. ഇരുളടഞ്ഞ ജീവിതത്തിനകത്ത് ദൈവിക പ്രകാശം നിൻ്റെ മേൽ വെളിപ്പെടാൻ പോകുന്നു. നീ പോലും അറിയാത്ത പല ദൈവിക പദ്ധതികൾ നിൻ്റെ മേൽ വെളിപ്പെടാൻ പോകുകയാണ്. എല്ലാവർക്കും നല്ലൊരു പ്രഭാത വന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്നീ സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവമൊരുക്കിയ വലിയ കൃപകൾക്കാൽ ഞാനെൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായിട്ടുള്ള സന്ദേശങ്ങൾ, ഞങ്ങളുടെ മിനിസ്ട്രികൾ, ഞങ്ങളുടെ ആരാധനകളെല്ലാം നിങ്ങൾക്ക് വലിയ ബ്ലെസ്സിങ് ആകുന്നു എന്ന് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അനേക സാക്ഷ്യങ്ങൾ നിങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുന്നതിൽ അതിയായ സന്തോഷവും സ്നേഹവുമുണ്ട്. ഈ പകലിൽ ഞാൻ വിശ്വസിക്കുന്നു ദൈവം നിങ്ങളോട് കൃത്യമായി ഇടപെടുന്ന ഒരു പകലായി ഈ പകലും മാറട്ടെ. ദൈവാത്മാവെൻ്റെ ഹൃദയത്തിൽ തന്ന ഒരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് ഈ പ്രഭാതത്തിൽ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുക. പ്രിയരെ, യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം അൻപതാം അധ്യായം പിന്നെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം വെളിപ്പെട്ടു. ഇതൊരു പ്രവചന ഭാഗമാണ്. പഴയ നിയമത്തിനകത്ത് യേശുവുമായുള്ള ബന്ധത്തിൽ പറഞ്ഞ ഒരു പ്രവചന ഭാഗമാണ്. അതുകൊണ്ട് ഈ സന്ദേശം കേവലം ഒരു പ്രസംഗം, പ്രഭാത സന്ദേശം എന്നതിലുപരി ഒരു പ്രൊഫറ്റിക്കൽ ദൂതായി ഈ സന്ദേശം നിങ്ങൾ കേൾക്കണം. അവിടെ പറയുന്നു, ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസ്സുള്ള ദേശത്ത് പ്രകാശം ശോഭിച്ചു. ഈ സന്ദേശം നിങ്ങളുടെ അടുക്കലെത്തുമ്പോൾ നിൻ്റെ ജീവിതം, നിൻ്റെ അവസ്ഥകൾ, നിൻ്റെ തലമുറ, നിൻ്റെ കുടുംബം, നിൻ്റെ മിനിസ്ട്രി, സ്വപ്നം കണ്ടിറങ്ങിയ പലതും സ്വപ്നത്തോടെ, നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാണല്ലേ? കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്തിന് അടുത്തൊരു സ്ഥലത്ത്, സ്ഥലം ഞാൻ പറയുന്നില്ല, അവിടെ ഞാൻ ശുശ്രൂഷിക്കാൻ വേണ്ടി പോയപ്പോൾ ആ സഭയിൽ ശുശ്രൂഷിച്ച് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ദൈവദാസൻ പറഞ്ഞൊരു പദമാണ്, ദൈവദാസനെ, സഭ ഒത്തിരി സ്വപ്നം കണ്ടാണ് ഞാൻ തുടങ്ങിയത്. ആ ചർച്ചിൻ്റെ പുറകിൽ രണ്ട് നിലയുള്ള ബിൽഡിംഗാണ് ചർച്ച്. ആ ചർച്ചിൻ്റെ പുറകിൽ വലിയൊരു ഗ്രൗണ്ട് താൻ മേടിച്ചിട്ടിരിക്കുകയാണ് കൺവെൻഷൻ നടത്താൻ വേണ്ടി. പാർക്കിങ്ങിനും കൺവെൻഷനും ചർച്ചിൽ വരുന്ന കുഞ്ഞുങ്ങളുടെ വിവാഹവുമായുള്ള ബന്ധത്തിലൊക്കെ നടത്താൻ വേണ്ടിയൊരു വലിയൊരു ഗ്രൗണ്ട് താൻ ക്രമീകരിച്ചിട്ടിരിക്കുക. പക്ഷെ താൻ പറഞ്ഞതിങ്ങനെയാണ്, വർഷങ്ങളായ സഭയാണ്. ആ സഭ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ എല്ലാവരെയും സ്വന്തം കുടുംബം പോലെ വളർത്തി. ഒന്നുമില്ലായ്മയിൽ കിടന്ന സകലരെയും ഞാൻ ലിഫ്റ്റ് ചെയ്തു. നല്ല പ്രായമുള്ളൊരു ദൈവമനുഷ്യനാണ്. അവസാനം പറഞ്ഞൊരു വാക്കാണ്, പക്ഷെ ഞാൻ സ്വപ്നം കണ്ടതെല്ലാം പാതി വഴിയിൽ ഉടഞ്ഞു പോകുന്നത് പോലെ ഞാൻ ചേർത്തു നിർത്തിയവരെല്ലാം എനിക്കെതിരായി. സഭ നാല് പ്രാവശ്യം സ്പ്ലിറ്റ് സംഭവിച്ചു. എൻ്റെ ഒരു മറ്റൊരു സ്നേഹിതൻ താൻ ജനിച്ചു വളർന്നത് ആ ദേശത്താണ്. ഞങ്ങളുടെ ശുശ്രൂഷയുമായുള്ള ബന്ധത്തിൽ ഇന്ന് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സഹശുശ്രൂഷകനാണ്. താൻ പറഞ്ഞതിങ്ങനെയാണ്, ദൈവദാസനെ, ആ സഭ അന്നുണ്ടായിരുന്ന രീതിയിൽ പോയിരുന്നെങ്കിൽ ആ ദേശത്തിലെ സകലരെയും രക്ഷിക്കപ്പെടത്തക്ക നിലവാരത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടനെ. പക്ഷേ അതിനകത്ത് നാല് സ്പ്ലിറ്റുകൾ സംഭവിച്ചു. എന്നിട്ട് സഭ നിലനിൽക്കുക. ഞാൻ പറഞ്ഞതിൻ്റെ ആശയം, സ്വപ്നത്തോട് തുടങ്ങിയ ശുശ്രൂഷകൾ, സ്വപ്നത്തോട് തുടങ്ങിയ പലതും, കുടുംബജീവിതമാകാം, സ്വപ്നത്തോടെ വളർത്തിയ നിൻ്റെ തലമുറകളാകാം, നിൻ്റെ വ്യക്തിപരമായ ജീവിതമാകാം, നിൻ്റെ ഉപജീവനമാകാം, നിൻ്റെ ബിസിനസ്സാകാം, എവിടെയെങ്കിലും വച്ച് നീ പോലും അറിയാത്ത ഒരു തകർച്ച വെളിപ്പെട്ടിട്ടുണ്ട്. ഒരു നല്ല ശോഭിച്ചു പ്രകാശിച്ചു വന്ന നിൻ്റെ ജീവിതം എവിടെയെങ്കിലും ഒരു ഇരുൾ മൂടിയതുപോലെ, ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതി, ആർക്കും പ്രവർത്തിക്കാൻ കഴിയാത്ത രാത്രി പോലെ, എല്ലാം എതിരായി, എല്ലാം എതിരായി, എല്ലാം നെഗറ്റീവായി, പോയവരും വന്നവരുമെല്ലാം നിനക്കെതിരായി നിന്ന് നിൻ്റെ ജീവിതത്തെ മുച്ചൂടും മുടിച്ചു കളയത്തക്ക രീതിയിൽ ഏതെങ്കിലും ഇരുട്ട് വ്യാപരിച്ച വ്യക്തികളോ എന്നെ കേൾക്കുന്നുണ്ടോ? ഈ പ്രഭാതത്തിൽ ദൈവാത്മാവ് എന്നോട് പറഞ്ഞത്, നീ പോയി പറ, ഇരുളടഞ്ഞ ചിലത് ഈ സന്ദേശം കേൾക്കാനുണ്ട്. ഇരുളടഞ്ഞ ചില കൂടാരങ്ങളോട് എനിക്ക് ഈ പകൽക്കാലം ഇടപെടാനുണ്ട്. ഞാൻ ചില ഇരുട്ടിലിരുന്ന ജനത്തിൻ്റെ അകത്തളത്തിൽ വലിയൊരു പ്രകാശം വെളിപ്പെടുത്തത്തക്ക നിലവാരത്തിൽ ഒരു ദൈവത്തിൻ്റെ ചലനം നിൻ്റെ മേൽ വെളിപ്പെടാൻ പോകുക. അസാധാരണമായ ദൈവകൃപ നിൻ്റെ മേൽ വെളിപ്പെടാൻ പോകുക. അസാധാരണമായ ദൈവിക നീതി നിൻ്റെ മേൽ വെളിപ്പെടാൻ പോകുക. ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ എല്ലാം തകർന്ന് ഒരു നന്മയും കാണാത്ത, ഒരു അനുഗ്രഹവുമില്ല, ആരും സഹായിക്കാനില്ല, ഒരു വഴിയിലും വളർച്ചയില്ല, ഇനി ആരെനിക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടും ഒരു നീക്കുപോക്കില്ല, എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി എന്ന് പറഞ്ഞിരിക്കുന്ന ദൈവജനത്തോട് ആത്മാവിലൊരു ദൂത് ഞാൻ നിങ്ങളോട് കൈമാറാം. ഇരുട്ടിലിരുന്ന ജനം ഒരു കാലത്ത് പ്രകാശം അനുഭവിച്ചവരാണ്, ഒരു കാലത്ത് നന്മ അനുഭവിച്ചവരാണ്, ഒരു കാലത്ത് ആമേ ശോഭയ്ക്കകത്ത് ജീവിച്ചവരാണ്, ഒരു കാലത്ത് വെളിച്ചത്തിലിരുന്നവരാണ്, ഒരു കാലത്ത് പിതാക്കന്മാരുടെ നാളിൽ നല്ല നന്മ അനുഭവിച്ച കുടുംബമാണ്. അവരെല്ലാം ശ്രേഷ്ഠമായിരുന്നു, സമ്പന്നനായിരുന്നു. നിൻ്റെ കുടുംബ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബക്കാരെല്ലാം ശ്രേഷ്ഠരാണ്, എല്ലാവരും മാനിക്കപ്പെട്ടു, എല്ലാവരും ഉയർത്തപ്പെട്ടു, എല്ലാവരും ആമേ ഹൈ ഫൈ ലെവലിലെത്തി. പക്ഷേ എവിടെയൊക്കെ ആമേ വെളിച്ചത്തിലിരുന്നവരുടെ ജീവിതത്തിനകത്തൊരു ഇരുള് കയറി വന്നതുപോലെ, ഏതൊക്കെ കൂടാരങ്ങൾക്കകത്ത് വെളിപ്പെട്ട ഇരുളുകൾ, ഏതൊക്കെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട ഇരുളുകൾ, ഏതൊക്കെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് സ്നേഹിത വെളിപ്പെട്ട ഇരുട്ടിൻ്റെ ചില മേഖലകളുണ്ടല്ലോ, ആ മേഖലകൾക്കകത്ത് ദൈവത്തിൻ്റെ കരം ഈ പകൽക്കാലം ചലിക്കുക. ഇരുട്ടിലിരുന്ന ജനം വെളിച്ചം കണ്ടതുപോലെ നിൻ്റെ ജീവിതത്തിനകത്ത് ശത്രു കൊണ്ടിട്ട സകല ഇരുട്ടുകളെ നിന്റെ ജീവിതത്തെ ഒതുക്കി മുച്ചുവിടും മുടിച്ച് റാംഷഹാരത്തിലെ ആ ദേശത്തുനിന്ന് പോലും ഓട്ടിച്ച് കളഞ്ഞ് ഒരു നന്മയും നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാതെ വണ്ണം ഏതൊക്കെ ജീവിതങ്ങളെ തകർത്തതുപോലെ നിന്നെയും തകർക്കുമെന്ന്, ഏതൊക്കെ കുടുംബങ്ങളെ തകർത്തതുപോലെ നിന്നെയും നിന്റെ മിനിസ്ട്രികളെയും തകർക്കുമെന്ന്, ഏതൊക്കെ സഭയെ മുച്ചൂടും മുടിച്ചതുപോലെ പലരെയും തകർത്തു കളഞ്ഞതുപോലെ, ശുശ്രൂഷകന്മാരുടെ ജീവിതത്തെ പരസ്യകോലമാക്കിയതുപോലെ നിന്റെ ജീവിതത്തെയും തകർത്തു കളയുമെന്നിട്ട സകല ശത്രുവിൻ്റെ ഇരുട്ടിൻ്റെ രഹസ്യ ആജണ്ടകളെയും ദൈവം ഈ പകൽക്കാലം വെട്ടിമാറ്റി. ആത്മാവിൽ ഞാനൊരു ദൂത് കൈമാറാം. ദൈവം നിന്റെ ജീവിതത്തിനകത്ത് വലിയ വെളിച്ചം, വലിയൊരു കാർമേഘം വന്ന് വെളിപ്പെടുകയാണ്. വലിയൊരു മഴയുടെ മേഘം. നമ്മുടെ വീട്ടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി നോക്കിയാൽ കാണാൻ കഴിയും, വലിയൊരു കാർമേഘം വന്ന് നിൽക്കുന്നു.
ആ കാർമേഘം നോക്കി നിൽക്കുമ്പോൾ സകലതും കാണാൻ കഴിയുന്നില്ല. ആകാശം ഇരുണ്ടതുപോലെ തോന്നുന്നു, സകലതും ഇരുണ്ടതുപോലെ മാറുകയാണ്. നമ്മൾ പറയും മഴ പെയ്യാൻ സമയമായി, മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ ആമേൻ, ആ കാർമേഘത്തിൻ്റെ നടുവിലൂടെ ആമേൻ സൂര്യൻ ജ്വലിച്ചു പ്രകാശിക്കുമ്പോൾ ചെറിയൊരു മിന്നുന്ന ശോഭ താഴേക്ക് അടിച്ചിറങ്ങുന്നത് പോലെ ആ ശോഭ വെളിപ്പെടുമ്പോൾ ഈ കാർമേഘങ്ങൾ വന്നതുപോലെ രണ്ട് ഭാഗത്തേക്ക് ഓടി മാറുന്നത് പോലെ കാർമേഘങ്ങൾ വെളിപ്പെട്ട ഇടത്തുനിന്ന് നീതി സൂര്യൻ ഉദിച്ചിറങ്ങുന്നത് പോലെ ഈ പകൽക്കാലം ആത്മാവിൽ പറയാം, ഇരുട്ടിലിരിക്കുന്ന നിന്റെ ജീവിതത്തിനകത്ത് ഒരു വലിയ വെളിച്ചം ഇറങ്ങി വരിക, വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുക, വലിയ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടുക, വലിയ ദൈവത്തിൻ്റെ കൃപ വെളിപ്പെടുക. വിശ്വസിക്കാൻ കഴിയാൻ കഴിയുമോ? വിശ്വസിക്കാൻ തൻ്റെ ഇടമുണ്ടോ? പ്രിയരെ, എല്ലാം തകർന്ന് എല്ലാം തീർന്ന് ഒരു കാരാഗ്രഹത്തിൻ്റെ നാല് ചുവരിനകത്തൊതുങ്ങി കൈകാലുകൾ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടു ഒരുവൻ കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ ചെയ്യാത്ത കുറ്റത്തിനാണ് അപ്പൻ കൊടുത്ത നിലയെങ്കിൽ സഹോദരന്മാർ കീറി, അമ്മയെ പോത്തീഫർ കൊടുത്തത് തൻ്റെ ഭാര്യ കീറിയെടുത്തു. കൊടുത്ത ലഭിച്ച നന്മകളെല്ലാം എല്ലാവരും വലിച്ചു കീറി അവൻ്റെ ജീവിതം ഒരു ജയിലറയ്ക്കകത്തൊതുങ്ങുമ്പോൾ അവനെ കാത്തൊരു രാജകീയ രഥം വന്നതുപോലെ ഇരുട്ടിലിരിക്കുന്ന നിൻ്റെ കൂടാരത്തിനകത്ത് അപ്രതീക്ഷിതമായ ചില പ്രകാശങ്ങൾ, അപ്രതീക്ഷിതമായ തലമുറയുടെ ഭാവികൾ, അപ്രതീക്ഷിതമായ ദൈവപ്രവർത്തികൾ, അപ്രതീക്ഷിതമായ ദൈവിക നന്മകൾ നിൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുക. വിശ്വസിക്കാൻ തൻ്റെ ഇടമുണ്ടോ? വിശ്വസിക്കാൻ കഴിയുമോ? ഇതുവരെയും കാണാത്ത ദൈവപ്രവൃത്തിയുടെ ചലനങ്ങൾ, ഇതുവരെയും കാണാത്ത ദൈവിക മഹത്വം, ഇതുവരെയും നീ സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത ചില വഴികൾ, സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത ചില രാജ്യങ്ങളുടെ വാതിലുകൾ, സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത ചില ദേശങ്ങൾക്ക് നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം നിന്നെ പുറത്തെടുക്കാൻ പോവുക. സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിവാഹ ബന്ധങ്ങൾ ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരാൻ പോവുക. നിന്റെ തലമുറയുടെ ഭാവിക്ക് വേണ്ടി തുറക്കാൻ പോവുക. സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത ചില ഫിനാൻസുകൾ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോവുക. എന്തിനു വേണ്ടി? ഇരുളിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടതുപോലെ നിന്റെ ജീവിതത്തിനകത്തും വലിയ വെളിച്ചം കാണും. നസ്രയത്ത് തേടി എൻ്റെ യേശു പോയതുപോലെ, നസ്രയത്ത് എന്ന ദേശത്ത് പ്രകാശം വെളിപ്പെട്ടതുപോലെ, ആർക്കും വേണ്ടാത്ത നസ്രയത്തിൽ എൻ്റെ യേശു പോയി അതിൻ്റെ അഡ്രസ്സ് മാറ്റിയതുപോലെ നിൻ്റെ ജീവിതത്തിനകത്തും നിൻ്റെ അഡ്രസ്സുകളെ മാറ്റാം, നിൻ്റെ ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുത്തുക. പകൽക്കാലം ദൈവാത്മാവ് നിൻ്റെ ജീവിതത്തിനകത്ത് വൻ കാര്യങ്ങളെ ചെയ്യാൻ പോവുക. വിശ്വസിക്കുക. ഈ പകൽക്കാലം ഇരുട്ടിലിരുന്ന് നീ വലിയൊരു വെളിച്ചം കാണും, വലിയൊരു വെളിച്ചം കാണും. വിശ്വസിക്കുക.
ഇന്ന് പകൽ ദൈവത്തോട് പറ, നന്ദിയപ്പ, നന്ദി. എന്തിനു വേണ്ടി? എൻ്റെ ഇരുളടഞ്ഞ ജീവിതത്തിനകത്ത് എന്നെ കൈവിടാത്തൊരു സ്നേഹമുള്ളത്, എന്നെ ചേർത്ത് പിടിച്ചൊരു സ്നേഹമുണ്ട്. ഈ നിമിഷം എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചു. സ്വർഗമേ, ഞാൻ ഈ നിമിഷം ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇരുളടഞ്ഞ മുറിക്കകത്ത് ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങളിൽ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്, അവരുടെ ജീവിതം എല്ലാം തകർന്ന് ഈ നിമിഷം എൻ്റെ സന്ദേശം കേൾക്കുന്നുണ്ട്. സ്വർഗമേ, അപ്പനെ, ഈ നിമിഷം ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുക. അവരുടെ ജീവിതത്തിനകത്ത് വലിയ ദൈവിക ചലനങ്ങൾ വെളിപ്പെടും, അസാധാരണമായ ദൈവിക പ്രവർത്തികൾ വെളിപ്പെടും. In the name of Jesus ഞാൻ ഈ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടും, ദൈവകൃപ വെളിപ്പെടും, അധികമായ ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടും. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമോ, അസാധാരണമായ ദൈവകൃപ വെളി ഞാൻ ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വിശ്വസിക്കും പ്രിയരെ, ഇരുളിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. നിൻ്റെ ജീവിതത്തിലും വലിയൊരു വെളിച്ചം ഈ പകൽക്കാലം വെളിപ്പെടാൻ പോകും. പകൽക്കാല ദൈവദാസൻ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യും. ഒത്തിരി കോളുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം എടുക്കാൻ കഴിയണമെന്നില്ല. എങ്കിലും വീണ്ടും ട്രൈ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് റിക്വസ്റ്റുകൾ അയക്കാം. ഉറപ്പായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. God bless you. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ പ്രഭാതത്തിലും ഇതേപോലത്തെ സന്ദേശം നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? ആമേൻ, ആമേൻ, ആമേൻ.